നിങ്ങൾക്ക് അ കാരണമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ പല്ലുവേദന വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു താടിയലിൻ്റെ ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് വേദന വരിക ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ എന്തെയ്യോ പൂക്കളിനോട് ചേർന്നിട്ടുള്ള ആ ഒരു പൂക്കിളിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ചില സമയങ്ങളിൽ നല്ല ശക്തമായ വയറുവേദനയ്ക്ക് വരുന്നുണ്ടെങ്കിൽ അത് ഒരു പക്ഷേ എന്തായിരിക്കും ഹൃദയസ്തമ്പന്ന സ്തംഭനത്തിലെങ്കിൽ ഹാർട്ട് അറ്റാക്കിലേക്ക് ഉള്ള ഒരു കാരണം അല്ലെങ്കിൽ ഒരു സൂചന കൂടെയാണ് ഈ പറഞ്ഞിട്ടുള്ള രണ്ട് വേദനകളും ഇത് പറയുമ്പോൾ ഒരു സംശയം ഉണ്ടായിരിക്കും ഡോക്ടർ അത് മാത്രമല്ലല്ലോ ഈ പറഞ്ഞ പോലെ വയർ അല്ലെങ്കിൽ ഹൃദയത്തിന് നന്നായിട്ട് വേദന വരിക എന്തെങ്കിലും പിഴിയുന്ന പോലെ വേദന അനുഭവപ്പെടുക ശരീരം വിയർക്കുക അങ്ങനെയുള്ള പല പ്രയാസങ്ങളുണ്ടല്ലോ എന്നുള്ള പല ധാരണകളും പല ആളുകൾക്കുണ്ടായിരിക്കും പക്ഷേ ഈ പറയുന്ന എല്ലാ കാരണങ്ങളും എല്ലാവരിലും കണ്ടു അപ്പോൾ ഇന്ന് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹൃദയസ്തംഭനം അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് എങ്ങനെയാണിത് എന്തൊക്കെ കാരണങ്ങൾ ഇതിലൂടെ വരുന്നുണ്ട് എങ്ങനെ നമുക്കത് വീട്ടിൽ തന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും എന്തൊക്കെ അതിൻ്റെ സൈനും എന്തൊക്കെ അതിൻ്റെ അടയാളങ്ങൾ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു എം ബി ഹോസ്പിറ്റൽ കൊടുവള്ളി ഈ ഹൃദയം ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ എല്ലാ ആളുകൾക്കും ഈ പറഞ്ഞതുപോലെ ഈ പല്ലുവേദന ഉണ്ടാകുക അല്ലെങ്കിൽ വയറുവേദന ഉണ്ടാകുക എന്നുള്ള പല ഉണ്ടായിരിക്കും ഈ അടുത്ത കാലത്തായ പല മരണങ്ങളും നടന്നപ്പോൾ അല്ലെങ്കിൽ പല മരണങ്ങൾ നടക്കാനുള്ളൊരു പ്രധാന കാരണം എന്ത് ഈ ഒരു വേദന നെഗ്ലക്റ്റ് ചെയ്തു എന്നുള്ളതാണ് അതായത് ഇത് ഹൃദയ സ്തംഭനത്തിൻ്റെ സൂചനയായിട്ട് പല ആളുകൾക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അപ്പോൾ നിങ്ങളുടെ പല്ലുവേദന പല്ലിൽ മറ്റു പൊത്തുകളില്ല അല്ലെങ്കിൽ മറ്റൊതു ഇൻഫ്ലമേഷനോ ഇൻഫെക്ഷനോ ഒന്നുമില്ല നല്ല കുഴപ്പമില്ലാത്ത പല്ലൊക്കെയാണ് വേറെ ബുദ്ധിമുട്ട് ിൽ ചെക്ക് ചെയ്തപ്പോഴൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൃദയസ്തംഭനമായിട്ടുള്ള ബ്ലോക്ക് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം കാരണം ഇത് അതിലേക്ക് സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് അതേപോലെ തന്നെയാണ് ഹൃദയസ്തംഭനമായിട്ട് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുന്ന ആളുകൾക്ക് ചില ആളുകൾക്ക് എന്ത് ചെയ്യും വയറിലേക്ക് വേദന ഉണ്ടായിരിക്കും എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞൊരു കാര്യമാണെന്ത് വയറ് വേദന അല്ലെങ്കിൽ ഹൃദയസ്തംഭനമായിട്ടുള്ള പ്രശ്നങ്ങൾ ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും നന്നായിട്ട് ക്ഷീണമുണ്ടായിരിക്കും നടക്കാൻ പ്രയാസം ഉണ്ടായിരിക്കും സ്റ്റെപ്പ് കയറുന്ന നന്നായിട്ട് കിതപ്പ് വരിക ഹൃദയമിടിപ്പൊക്കെ നന്നായിട്ട് കൂടുക ഹേർട്ട് ബീറ്റൊക്കെ നന്നായിട്ട് കൂടും അതിത്മിയ എന്ന് പറയുന്ന കണ്ടീഷൻ അതേപോലെ തന്നെ എന്തു ചെയ്യും ഈ പെയിൻ എന്ത് ചെയ്യും നമ്മുടെ കൈകളിലേക്ക് എന്ത് ചെയ്യും ഇടതുഭാഗം കൈകളിലേക്ക് നന്നായിട്ട് റേഡിയേറ്റ് ചെയ്യുക അതേപോലെ നല്ല ക്ഷീണം അനുഭവപ്പെടുക നന്നായിട്ട് വിയർപ്പൊക്കെ ഉണ്ടാകുക എന്നുള്ളത് അപ്പോൾ ഇങ്ങനെയുള്ള പല സിംറ്റംസുകൾ പല അടയാളങ്ങളും നീണ്ട് ഈ പറഞ്ഞതുപോലെയുള്ള ഹൃദയസ്തംഭനത്തിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന ആളുകൾക്ക് ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് പക്ഷേ ഇത് മാത്രമല്ല ചില ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ നമ്മുടെ എന്ത് ചെയ്യും പല്ലിന് എന്ത് ചെയ്യും ജോലയുടെ ഭാഗത്തായിട്ട് താടിലിൻ്റെ ഭാഗത്തായിട്ട് നന്നായിട്ട് ശക്തമായിട്ട് വേദന വരിക വയറിലേക്ക് ഒരു വേറെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ട് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ എല്ലാ ടെസ്റ്റുകളും നോർമലാണ് പക്ഷേ വേദനയ്ക്ക് വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കണം പ്രത്യേകിച്ച് ഒരു മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സിനും മുകളിൽ നിങ്ങൾക്ക് പ്രായം ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യേണ്ടതാണ് അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ഹൃദയസ്തംഭനം ഉണ്ടാകാനുള്ള പ്രധാന കാരണം അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങളിലൂടെ നടക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ അറിയുന്ന ഒരു വിഷയം കൂടെയാണ് പല ആളുകൾക്കും ഹൃദയത്തിൽ എന്ത് വരുന്നതാണ് ബ്ലോക്ക് വരുന്നതാണ് വരുന്നതാണെന്നുള്ളതാണ് നമുക്കറിയാം നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ഒട്ടുമിക്ക എല്ലാ ഭാഗവും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനങ്ങളിൽ എന്തുണ്ട് ഹൃദയം ആണ് എന്ത് ചെയ്യുന്നത് രക്തം എത്തിക്കുന്നത് അപ്പോൾ ഈ ഹൃദയത്തിന് രക്തം എത്തിക്കുന്നത് ആര് തന്നെയാണ് ഹൃദയത്തിലുള്ള ചെറിയ രക്തധമനികളിൽ ഒരുപാടുണ്ട് ഈ രക്തധമനികൾ അല്ലെങ്കിൽ രക്തം കടന്നു പോകുന്ന രക്തക്കുഴലുകൾ ഈ കുഴലുകളിൽ ശരിയായ രീതിയിൽ രക്തം എത്താത്ത കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്യും എന്നുള്ളതാണ് അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ പറഞ്ഞിട്ടുള്ള ഹാർട്ട് അറ്റാക്ക് ഹൃദയസ്തംഭനം മിക്ക ആളുകൾക്കും നടക്കുന്നത് എന്നുള്ളതാണ് അപ്പോൾ എന്തുകൊണ്ടാണ് ഹൃദയസ്തംഭനം നടക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള രക്തക്കുഴലുകൾ അടയുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന ഒരു കാര്യം അമിതമായിട്ടുള്ള കൊളസ്ട്രോൾ വരിക അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്ത് ചെയ്യുക ഡയബറ്റിക് പോലെയുള്ള ഇഷ്യൂസ് ഉണ്ടായുള്ള ആളുകൾക്ക് കൂടുതലായിട്ട് ടെൻഷൻ ടെൻഷനുള്ള ആൾക്കാരെ മായിട്ട് സമ്മർദ്ദമുള്ള ആളുകൾ ഉറക്കം കുറവുള്ള ആളുകൾ പിന്നെ കൂടുതലായിട്ട് എന്തെങ്കിലും സ്മോക്കിംഗ് പോലെയുള്ള എന്തെങ്കിലും ടെൻഡൻസികൾ ഹാബിറ്റ്സുകളൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ അവർക്കും ഈ പറഞ്ഞതുപോലെ രക്തക്കുഴലുകൾ എന്ത് ചെയ്യും ചുരുങ്ങും എന്നുള്ളതാണ് ശരിയായ രീതിയിൽ രക്തം കടന്നു പോകണമെങ്കിൽ ഒരു പൈപ്പ് ഒരു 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 ഹോളിലൂടെയാണ് ഈ രക്തം കടന്നു പോകുന്നത് ഒരു പൈപ്പിലൂടെയാണ് ഈ പറഞ്ഞിട്ടുള്ള ഈ രക്തം കടന്നു പോകുന്നത് അപ്പോൾ അങ്ങനെ പൈപ്പ് പോലെയുള്ള ആ ഒരു രക്തധമനി ആ ഒരു സ്ട്രക്ചറിൽ ശരിയായ രീതിയിൽ ഫ്ലോ രക്തം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം നല്ല രീതിയിൽ രീതിൽ അതിൻ്റെ തടസ്സങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല ശരിയായ രീതിയിൽ ക്ലീൻ ആയിട്ടുള്ള ഒരു രക്തക്കുരലും നമുക്ക് നിർബന്ധമാണ് അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കൊളസ്ട്രോളൊക്കെ കൂടുതലാണ് ഫാറ്റിലെവർക്ക് ആളുകളാണെങ്കിൽ കൊളസ്ട്രോൾ നന്നായിട്ടുണ്ടായിരിക്കും അതേപോലെ തന്നെ ഡയബറ്റിക് പോലുള്ള ആളുകൾക്ക് കൊളസ്ട്രോൾ നന്നായിട്ടുണ്ടായിരിക്കും സ്ട്രെസ് കൂടിയ ആളുകൾക്ക് ഡയബറ്റിക് ഉണ്ടായിരിക്കും കൊളസ്ട്രോൾ കൂടും എന്നുള്ളതാണ് അത് ഭക്ഷണം കഴിക്കാതെ തന്നെ എന്ത് ചെയ്യും ഈ ഇതുപോലെയുള്ള കൊളസ്ട്രോളൊക്കെ നന്നായിട്ട് കൂടും എന്നുള്ളതാണ് അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ രക്തക്കുഴലുകളിൽ എന്ത് സംഭവിക്കും ഈ ഫാറ്റ് വന്നിട്ട് നന്നായിട്ട് അടിയുമെന്നുള്ളതാണ് ഡയബറ്റിക് ുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും ഉദ്ദേശിക്കും ഇൻഫ്ലമേഷൻസ് ഒക്കെ ഈ പറഞ്ഞിട്ടുള്ള രക്തക്കുടലിൻ്റെ ആ ഒരു ഇന്നർ ലെയർ ഉള്ളിലുള്ള ലെയറിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ വന്നിട്ട് അവിടെ എന്തെയും ഫാറ്റും മറ്റു കാര്യങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ ചെറിയ രീതിയിലും അടഞ്ഞു വരുമെന്നുള്ളതാണ് അപ്പോൾ ശരിയായ രീതിയിൽ എന്തെങ്കിലും രക്തം കടന്നു കടന്നുപോകില്ല അപ്പോൾ നമ്മുടെ ഹൃദയത്തിലും ഉള്ള ഇതുപോലെയുള്ള രക്തക്കുടലുകളിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും വേണ്ടാത്തതായിട്ടുള്ള ബാഡ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഡയബറ്റിക് മൂലമുള്ള എന്തെങ്കിലും ഇൻഫ്ലമേഷൻ ഒക്കെ വന്നിട്ട് അവിടെ എന്തെങ്കിലും അടഞ്ഞു കഴിഞ്ഞാൽ മായിട്ടെന്ത് ചെയ്യില്ല ഹൃദയം ഹൃദയത്തിലേക്ക് രക്തം എത്തുക അപ്പോൾ ആ ഭാഗത്തുണ്ടാകുന്ന കോശങ്ങൾ എന്ത് ചെയ്യില്ല പ്രവർത്തിക്കുക എന്നുള്ളതാണ് അപ്പോൾ അങ്ങനെ വരുന്ന സമയങ്ങളിൽ എന്ത് ചെയ്യും അവിടെ നെക്രോസിസ് പോലെയുള്ള പ്രശ്ന പ്രവർത്തനങ്ങൾ നടക്കും അവിടെയുള്ള കോശങ്ങളൊക്കെ നശിച്ചുപോവുകയും ഹൃദയ സ്തംഭനത്തിലേക്ക് നീങ്ങും എന്നുള്ളതാണ് അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാരണം അതുകൊണ്ടാണ് നമ്മൾ പറയാറുണ്ട് എന്ത് ചെയ്യും നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം ബി ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം കൂടുതൽ പൊണ്ണത്തടി ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം ഇതെല്ലാതും പറഞ്ഞിട്ടുള്ള ഹൃദയസ്തംഭനത്തിലേക്ക് ഹൃദയം എന്ത് പ്രവർത്തനം നിലക്കുന്നതിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് അപ്പോൾ എല്ലാ സമയങ്ങളും എന്തു ചെയ്യുന്നില്ല ഈ പറഞ്ഞതുപോലെ പോലെ ഉണ്ടാകണം എന്നില്ല ചില ആളുകൾക്ക് ഇത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും പക്ഷെ അത് എനിക്കങ്ങനെയൊന്നും വരില്ല അല്ലെങ്കിൽ എനിക്കകത്ത് പ്രശ്നങ്ങളൊന്നും എന്നുള്ള പല ആളുകളും തിരിക്കും അതേ സമയം ഇവൻ ഒന്നും ഇല്ലാതെ നമ്മൾ പോലും അറിയാണ്ട് ഇപ്പം അല്ലെങ്കിൽ ചെറിയ രൂപത്തിലൊക്കെ ഡയബറ്റിക് ഉണ്ടാവുള്ളൂ അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ബി പി കൂടുന്നുള്ളൂ അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരിക്കും മെഡിസിനൊക്കെ എടുക്കുന്നത് പക്ഷേ അതൊന്നും മൈൻഡാക്കാതെ നടക്കും പക്ഷെ സൈലന്റ് അറ്റാക്ക് എന്നുള്ള കണ്ടീഷൻ പല ആളുകൾക്കും രാത്രി ഉറങ്ങാൻ കിടന്നതായിരിക്കും പക്ഷെ രാവിലെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ എഴുന്നേൽക്കുന്നില്ല വീട്ടുകാരും ഒന്ന് നോക്കുമ്പോൾ എന്താണ് മരണപ്പെട്ടിട്ടുണ്ട് ഡോക്ടറെടുത്ത് പോകാൻ ഡോക്ടർ പറയുന്നത് സൈലന്റ് അറ്റാക്ക് നടന്നതാണെന്നുള്ളത് അപ്പോൾ എന്താണ് സൈലൻറ്റ് അറ്റാക്ക് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മറ്റു സിഗ്നലുകൾ അല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങളൊന്നും മുമ്പുള്ളത് നമ്മളറിയില്ല നമ്മൾ മനസ്സിൽ മറ്റുള്ള അടയാളമൊന്നുമില്ല അതായത് നടക്കുമ്പോൾ ക്ഷീണമില്ല കൂടുതലായിട്ട് രത്മീയ പോലെയുള്ള ഹൃദയ ഹൃദയമെടുപ്പ് ഒന്നും കൂടുതലായിട്ട് പ്രശ്നങ്ങളൊന്നും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല അങ്ങനെ ഇല്ലാത്തൊരു മനുഷ്യൻ തന്നെ ഇടയ്ക്ക് ചില സമയങ്ങളൊക്കെ ഡയബറ്റിക് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ മുമ്പൊക്കെ ഉള്ള ഒരു ബി പി ഒക്കെ ഉണ്ടായിരുന്നു പക്ഷേ അത് പിന്നെന്ത് ചെയ്യും ആയിട്ട് അല്ലെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതെ മൈൻഡ് ക്കാദം ഇങ്ങനെ നടക്കും പക്ഷേ ഒരു സുപ്രഭാതത്തിലായിരിക്കും അദ്ദേഹം മിക്ക ആളുകൾക്കും അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞിട്ടുള്ള സൈലൻ്റ് അറ്റാക്ക് പോലെയുള്ള കണ്ടീഷനൊക്കെ നടക്കുക എന്നുള്ളത് അപ്പോൾ അങ്ങനെയുള്ള ആളുകളായാലും ശരി കൂടുതലായിട്ട് ക്രോണിക് ഡയബറ്റിക്കൽ ഉണ്ടെങ്കിലും ശരി ഇടക്കിടയ്ക്ക് ഡയബറ്റിക് വന്നു പോകുന്ന കണ്ടീഷൻ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുന്ന കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ടും ഇതിന് പരിഗണിക്കേണ്ടതാണ് കാരണം ഹൃദയത്തിൽ എപ്പോഴൊക്കെ ബ്ലോക്ക് ഉണ്ട് എവിടെയൊക്കെ ബ്ലോക്ക് ഉണ്ട് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റിക്കണം നമ്മളെല്ലാവരും ബി സിയുള്ള ആളുകളാണ് പല പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നതാണ് പക്ഷേ പെട്ടെന്ന് ൊരു സുപ്രഭാതത്തിലായിരിക്കും ഹൃദയത്തിൻ്റെ പ്രവർത്തനം പെട്ടെന്ന് നിലക്കുക എന്നുള്ളത് കാരണം ഹൃദയം പ്രവർത്തിച്ചാൽ മാത്രമാണ് ബാക്കിയുള്ള എല്ലാ ഓർഗരുകളും പ്രവർത്തിക്കുകയുള്ളൂ കാരണം ഇതാണ് പമ്പ് ചെയ്യുന്നതിന് പ്രധാനമായിട്ടുള്ള ഒരു സോഴ്സ് എന്നുള്ളത് ഇതല്ലാതെ വേറൊരു സെക്കൻഡറി ഓപ്ഷൻ നമ്മുടെ ബോഡിയിലില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതലായിട്ട് ഡയബറ്റിക് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൊളസ്ട്രോളിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബി പി യുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ടെൻഷൻ കൂടുതലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം ഈ പറഞ്ഞിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ഇ സി ജി പോലുള്ള ടെസ്റ്റുകളൊക്കെ നന്നായിട്ട് എടുത്ത് നോക്കേണ്ടതുണ്ട് മാസത്തിൽ നിർബന്ധമായിട്ട് ഒരു തവണ ചെയ്യണം റിപ്പീറ്റഡ് ആയിട്ട് എടുത്തു നോക്കണം ഇത് സ്ത്രീകളിലും കണ്ടുവരും ചില ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട് സ്ത്രീകൾക്ക് അങ്ങനെ ഉണ്ടാകാറില്ലെന്ന് പക്ഷേ മിക്ക സ്ത്രീകളിലും ഉണ്ടാകുന്നത് എപ്പോഴും ഈ മെനോപ്പോസ് കഴിഞ്ഞാൽ മെൻസസ് നിന്ന് കഴിഞ്ഞാലാണ് മിക്ക സ്ത്രീകൾക്കും പല സ്ത്രീകൾക്കും ഈ ഹാർട്ട് അറ്റാക്ക് കണ്ടുവന്നിട്ടുള്ളത് കാരണം അവരിൽ ഉണ്ടാകുന്ന സ്ത്രീ ഹോർമോൺ ഇസ്ട്രോജൻ ഹോർമോൺ കുറയുന്ന കണ്ടീഷനിൽ ഹാർട്ട് അറ്റാക്ക് കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ അങ്ങനെ മെനോപ്പോസ് കണ്ടീഷനിൽ സ്ത്രീകളും എന്ത് ചെയ്യണം ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കൂടുതൽ കൊളസ്ട്രോൾ ടെൻഷനായിട്ടുള്ള കണ്ടീഷനുകൾ ഉറക്കമില്ലാത്ത പ്രയാസങ്ങൾ അങ്ങനെ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടെങ്കിൽ അതേപോലെ അമിതമായിട്ട് കൊഴുപ്പുകൾ അടങ്ങിയിട്ട് ഭക്ഷണങ്ങൾ കൂടുതൽ ഷുഗറി കണ്ടും മധുരം പോലെയുള്ള കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് ഹാർട്ടിന് ബ്ലോക്ക് വരാനും പെട്ടെന്നുള്ള മരണത്തിനൊരു കാരണമാകും എന്നുള്ളതാണ് അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ പറഞ്ഞതുപോലെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ നേരത്തെ പറയുമ്പോൾ നന്നായിട്ട് ക്ഷീണം അനുഭവപ്പെടും നടക്കുന്ന സമയത്ത് നന്നായിട്ട് കിതപ്പ് വരിക സ്റ്റെപ്പ് കയറുന്ന സമയത്തും ഇറങ്ങുന്ന സമയത്തും എന്താ പെട്ടെന്ന് പെട്ടെന്ന് വലിവ് പോലെ അനുഭവപ്പെടുക ശ്വാസം കിട്ടാത്തൊരവസ്ഥ വരിക അതേപോലെ പെട്ടെന്ന് ശരീരം വയർത്ത് പോകുന്ന അവസ്ഥ വരിക ആ സമയത്ത് ശരീരത്തിന് വേണ്ട നെഞ്ചിന് ഒരു ഭാഗം നെഞ്ചിൻ്റെ ഈ ഒരു ഭാഗത്തായി നന്നായിട്ട് ഒരു വേദന വരിക സഹിക്കാൻ പറ്റാത്ത വേദന വരിക ഇതൊക്കെ വരുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ എന്തു ചെയ്യണം നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു തൊട്ടടുത്ത ക്ലിനിക്കിൽ പോകണം മിക്ക ആളുകളെന്ത് ചെയ്യും ഇത് ഒരു ഭാഗത്ത് വേദന ഗ്യാസാണ് എന്നുള്ള ധാരണ അതിലെന്ത് ചെയ്യും അതിൽ മാത്രം ഒതുക്കിയിട്ട് ഗ്യാസിനുള്ള ഗുളിക കുടിക്കും കുറച്ച് റെസ്റ്റ് എടുക്കുമ്പോഴെന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലേക്ക് മാറ്റി വെക്കാറുണ്ട് ചില പേസുകൾ ഗ്യാസിന് പ്രശ്നങ്ങൾ ഉണ്ടാകും പക്ഷെ അത് സ്വയം തീരുമാനം എടുക്കരുത് നിർബന്ധമായിട്ടും തിരിച്ച് തരണം ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എല്ലാ ആളുകൾക്കും എല്ലാ രോഗകാരങ്ങളും ഉണ്ടാകണമെന്നില്ല അതേപോലെ എല്ലാ രോഗ അടയാളങ്ങളും എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്നില്ല ചില ആളുകൾ നേരത്തെ പറഞ്ഞാൽ പല്ലുവേദന മാത്രമായിരിക്കും ഉണ്ടാവുക അല്ലെങ്കിൽ വയറിലേക്ക് ചെറിയ വേദന ആയിരിക്കും ഉണ്ടാവുക ഇനി അതല്ല ചില ആൾക്കാർ കൈക്ക് ക്ഷീണം നന്നായിട്ട് തരിപ്പ് പോലെയുള്ള പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥത ൾ പെയിൻഫുൾ ഒരു സെൻസേഷനൊക്കെ ചില ആളുകൾക്ക് ഉണ്ടായിരിക്കും എല്ലാ ആളുകൾക്കും ഉണ്ടാക്കണം എന്നുള്ള ഒരു നിർബന്ധവും ഈ കാര്യത്തിലൊന്നുമില്ല അപ്പോൾ അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം അതേപോലെ ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിക്കുക ദിവസം ഒരു രണ്ടിന് മുതൽ മൂന്ന് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക കാരണം നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കാനും വേണം നമ്മുടെ ബോഡിയിൽ നിന്ന് ഒഴിവാകുകയും വേണം അതേസമയം നമ്മുടെ ബ്ലഡിൻ്റെ രക്തത്തിൻ്റെ എന്ത് ചെയ്യണം ആ ഒരു കോൺസിസ്റ്റൻസി എന്ത് ചെയ്യണം എപ്പോഴും നിലനിർത്തുന്ന ഒരു ഒരു വെള്ളം നിശ്ചിത കൊണ്ട് വെള്ളം നമ്മുടെ ബോഡിയിൽ എപ്പോഴും ഉണ്ടാകുന്ന നിർബന്ധമാണ് അതുപോലെ അമിതമായിട്ടുള്ള ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന ശിലം ഉണ്ടെങ്കിൽ അതൊഴിവാക്കണം നന്നായിട്ട് ഉറങ്ങാം നമ്മളൊക്കെ ഒന്നൊരു നൈറ്റ് ലൈഫ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും പക്ഷെ അതൊക്കെ മാറ്റിയിട്ടെന്ന് വെച്ചാൽ രാത്രി നന്നായിട്ട് ഒരു ഏഴ് എട്ട് മണിക്കൂർ ശരിക്കും നല്ലൊരു ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്നുണ്ട് എന്നുള്ളത് നിർബന്ധമായിട്ട് ഉറപ്പുവരുത്തുക അതുപോലെ വെജിറ്റബിൾസുകളും ഫ്രൂട്ട്സുകളൊക്കെ നന്നായിട്ട് കഴിക്കുക ബെറീസ് പോലെയുള്ളത് ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തണം കാരണം അതിലൊക്കെ നന്നായിട്ട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് ഈ ആൻറ്റി ഓക്സിഡൻസുകൾ ഉള്ളത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ിൽ അനാവശ്യമായിട്ടുള്ള ഫ്രീ റാഡിക്കൽസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ക്ലോട്ടുകളൊക്കെ ഫ്ലോ ഫോം ചെയ്യാൻ കാരണമാകുന്ന ഒരു സംഗതിയാണ് ഈ ഫ്രീ റാഡിക്കൽസും അല്ലെങ്കിൽ ഇതുപോലെ കാര്യങ്ങളൊക്കെ അപ്പോൾ അതിനൊക്കെ ഇല്ലാണ്ടാക്കാൻ ബെറീസ് പോലുള്ളത് എന്തൊക്കെ ചെയ്യുക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതേപോലെ അതിനു വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്ന എക്സസ് എമൗണ്ട് കലോറികൾ അല്ലെങ്കിൽ എക്സസ് എമൗണ്ട് ഉള്ള ഫാറ്റുകളൊക്കെ എന്ത് ചെയ്യുക നന്നായിട്ട് ഡിസോൾവ് ചെയ്തു പോകുക നിങ്ങൾ കൂടുതൽ ഫാറ്റിലവർക്ക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം ദിവസം ഒരു സൈക്ലിങ്ങോ അല്ലെങ്കിൽ ജമ്പിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വർക്കൗട്ടിൽ എൻഗേജഡായി ഒരു മുക്കാൽ മണിക്കൂറിനടുത്തെങ്കിലും ദിവസം എന്ത് ചെയ്യുക നന്നായിട്ട് എൻഗേജഡായിരിക്കുക അത് കണ്ടീഷൻ കണ്ടീഷനുസരിച്ചിട്ടാണ് ചെയ്യേണ്ടത് അപ്പം നിങ്ങൾക്ക് ഹൃദയത്തിന് നന്നായിട്ട് ബ്ലോക്ക് ഉണ്ട് ശ്വാസം ശ്വാസമെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ എക്സസൈസുകളൊക്കെ ലിമിറ്റഡ് ആയിട്ട് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ അതേ സമയം നിങ്ങൾക്ക് ബ്ലോക്കൊന്നുമില്ല പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള കൊളസ്ട്രോൾ ഉണ്ട് ഷുഗർ ഉണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് എന്ത് ചെയ്യണം എക്സസൈസ് ചെയ്തിട്ട് എക്സസ് ആയിട്ടുള്ള ബോഡിയിലുള്ള ഫാറ്റുകളൊക്കെ എന്ത് ചെയ്യണം യൂട്ടിലൈസ് ചെയ്തിട്ട് അത് എനർജി ഉപയോഗിച്ച് കളയണം ഇല്ല എന്നുണ്ടെങ്കിൽ ഗ്രാജ്വലി ഈ ഫാറ്റൊക്കെ കൂടിയിട്ട് നമ്മുടെ രക്തക്കുടലുകളിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും ചെയ്യും ഇത് ഹൃദയത്തിന് മാത്രമാണ് ഈ ബ്ലോക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ബ്രെയിനിൽ വന്നാൽ എന്ത് സംഭവിക്കും സ്ട്രോക്ക് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഇനി ഇതല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ മറ്റൊരു കാരണമാണ് ത്രോംബോസിസ് എന്നുള്ളൊരു സംഗതിയുണ്ട് അതായത് നമ്മുടെ ശരീരത്തിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ക്ലോട്ട് വന്നിട്ടുണ്ടായി ചില ആളുകൾക്ക് കാലിൽ നന്നായിട്ട് എന്തെങ്കിലും വെരിക്കോസ് പോലെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഡീപ്പ് വെയിൻ ത്രോമ്പോസ്റ്റ് ഡി ബി ടി എന്ന് പറയും അവിടെ എന്ത് ചെയ്യും എന്തെങ്കിലും ഇതുപോലെയുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിച്ച് എന്തെങ്കിലും ചെറിയൊരു പീസ് ഒന്നുണ്ടാവും ഇങ്ങനെ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും അപ്പോൾ നമ്മൾ അറിയാണ്ടത് തന്നെ നമ്മൾ എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും മസാജ് പോലെയുള്ള തെറാപ്പികളൊക്കെ ഒരു ശരിയായ രീതിയിൽ ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ കൂടുതലായിട്ടുള്ള മൂവ്മെൻറ്റ്സ് കാരണമായിട്ട് എന്ത് ചെയ്യും പലപ്പോഴും നാം അറിയാതെ തന്നെ എന്ത് ചെയ്യും ഇങ്ങനെയുള്ള ഈ ത്രോംബസ് എവിടെയെങ്കിലും പറ്റിപ്പിടിച്ച് രക്തക്കുഴലൊക്കെ പറ്റി പിടിച്ച് ചെറിയ ചെറിയ രക്തത്തിൻ്റെ ചെറിയ ചെറിയ പീസുകൾ ഉണ്ടാവും ഈ രക്തം കട്ട പിടിച്ച പീസുകൾ ഈ പീസുകൾ അവിടുന്ന് ഡിറ്റാച്ച് ആയിട്ട് എന്ത് ചെയ്യും ഇങ്ങനെ രക്തത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കും ഈ സഞ്ചരിച്ചു പോകുന്ന ഈ ചെറിയ പീസ് രക്തക്കട്ടകൾ എവിടെ എത്താം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ചെറിയ ഈ രക്തക്കുഴലുകളിൽ അവിടെ എത്തിയിട്ട് ബ്ലോക്കായി പോകും അങ്ങനെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ബ്ലോക്കായ ഭാഗത്തുണ്ടാകുന്ന കോശങ്ങളൊക്കെ നഷ്ടപ്പെടും അപ്പോൾ ഹൃദയം ശരിക്കായ രീതിയിൽ പ്രവർത്തിക്കില്ല പറഞ്ഞതുപോലെ ഹാർട്ട് അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങളൊക്കെ എന്നുള്ളതാണ് അപ്പോൾ നമ്മളിതിൽ പറഞ്ഞ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള കൊഴുപ്പ് അതുപോലെ ഫാറ്റ് ലിവർ കൂടുതൽ ഡയബറ്റിക് കണ്ടീഷന് കൂടുതൽ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് ഒഴിവാക്കേണ്ടതാണ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലക്ഷണങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും മറ്റു പ്രയാസങ്ങളൊന്നും ഇല്ലാണ്ടെങ്കിൽ പോലും സൈലൻറ്റ് അറ്റാക്കുകൾ വരാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ് അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്താ വെച്ച് നമ്മുടെ ബോഡി ടെസ്റ്റുകൾ ചെയ്തു നോക്കണം മോണിറ്ററിങ് വേണ്ടതാണ് ഇടയ്ക്കിടയ്ക്ക് ഇത് ടെസ്റ്റുകൾ ചെയ്തിട്ട് അതിന് കൺഫമേഷൻ ഈസിജൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യണം ഡോക്ടറെ കാണിച്ചിട്ട് അതിന് വേണ്ട ഒരു ഒരു നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിട്ട് വേണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റു പല ക്രോണിക് അസുഖങ്ങളിലേക്ക് അല്ലെങ്കിൽ പെട്ടെന്നുള്ള മരണത്തിലേക്ക് തന്നെ അത് നയിക്കും അതിൽ യാതൊരു സംശയവും ഇല്ല ഈവൻ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് വെള്ളം കുടിക്കുന്നത് എക്സസൈസ് ചെയ്യുന്നത് ഉറങ്ങുന്നത് എല്ലാം തന്നെ ഒരു മോണിറ്ററിങ് അല്ലെങ്കിൽ ഒരു ഒരു നിശ്ചിത ഒരു ഒരു അതുമായി ബന്ധപ്പെട്ട ഒരു പ്രൊഫഷണൽ ഒരു വ്യക്തിയെ കണ്ടിട്ട് അവരുടെ നിർദ്ദേശം സ്വീകരിച്ചിട്ട് മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക ഇല്ലെങ്കിൽ മറ്റു പല അസുഖങ്ങളിലേക്കും മറ്റു പല പെട്ടെന്നുള്ള മരണങ്ങളിലേക്കും നമ്മൾ എത്തിക്കും പ്രത്യേകിച്ച് ഒരു തേർട്ടി ഫൈവ് ഏജുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഇനി നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടെന്ത് ചെയ്യുക നിങ്ങൾക്ക് ഈ താഴെ തന്നിട്ടുള്ള നമ്പറിലൊക്കെ ഒന്ന് ബന്ധപ്പെടുക ഇനി ചില ആളുകൾ സംശയം ഉണ്ടായിരുന്നു ഡോക്ടർ ഈ ഭക്ഷണം അപ്പോൾ എന്ത് കഴിക്കും എന്നുള്ളത് അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതലായിട്ട് റെഡ് മീറ്റൊക്കെ എടുക്കുന്ന ശീലമുണ്ടെങ്കിൽ കൂടുതൽ ബീഫ് പോലൊക്കെ എടുക്കുന്ന ശീലങ്ങൾക്കുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകളൊക്കെ എന്ത് ചെയ്യുക നന്നായിട്ട് കഴിക്കുക അതേപോലെ കിഴങ്ങ് ലിമിറ്റഡ് ആയിട്ട് എന്ത് ചെയ്യുക സ്പെസിഫിക് ചെയ്തിട്ട് മാത്രം കഴിക്കുക കൂടുതൽ ഷുഗർ ഉള്ള ആളുകളാണ് എന്ത് ചെയ്യരുത് കിഴങ്ങ് വറങ്ങൾ ഒന്നും അങ്ങ് വല്ലാണ്ട് കഴിക്കരുത് അമിതമായിട്ടുള്ള മധുരമുള്ള പഴങ്ങളൊന്നും വല്ലാണ്ട് കഴിക്കുകയും ചെയ്യരുത് അതൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള ലിമിറ്റഡ് ഓപ്ഷൻസ് ഒന്നും മാത്രമേ എടുക്കാൻ പാടുള്ളൂ ഇല്ല എന്നുണ്ടെങ്കിൽ ഷുഗർ നന്നായിട്ട് കൂടും എന്നുള്ളതാണ് അപ്പോൾ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക പയർ വർഗങ്ങളും ഭക്ഷണം മറ്റു പച്ചക്കറികൾ ഫ്രൂട്ട് ൂട്സുകൾ ഇലക്കറികളൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്താൻ നല്ല രീതിയിൽ വെള്ളം കുടിക്കാനൊക്കെ ശ്രദ്ധിക്കുക അപ്പം ഇതും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാം ഒഴിവ് അനുസരിച്ച് ഇതിന് പൂർണ്ണമായിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള മറുപടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് നമുക്ക് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക് യു